നമസ്കാരം. യൂത്ത് വ്യാജന്റെ കാര്യം ആലോചിക്കാം. അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് തലയിൽ മുണ്ടിട്ട് ഒരു വീട്ടിൽ ചെല്ലുക, ആ വീട്ടിൽ കയറി ശത്രുവായിട്ട് നിൽക്കുന്ന ആളോടൊപ്പം റൂമിനകത്ത് അടച്ചിരിക്കുക, അതിനകത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്ത് പിണറായിസം തീർക്കലത്രേ. അത് എന്ത് പിണറായിസമാണ്? എത്ര ആലോചിച്ചിട്ടും ആ പിണറായിസത്തെ കുറിച്ച് പിടികിട്ടുന്നില്ല. ആ ഒരു കാര്യം കേട്ടപ്പോ ആദ്യം മനസ്സിൽ ഓടി വന്ന ഒരു ദൃശ്യമുണ്ട്, ഒരു സിനിമയിലെ ദൃശ്യമാണ്. കാലങ്ങൾക്ക് മുന്നേ ചിത്രീകരിച്ചു വെച്ച ഒരു ദൃശ്യമായിട്ട് വേണം അതിനെ വിലയിരുത്താൻ.
പഞ്ചാര എണ്ണയും കുറെ പോവും. സരസു, സരസു.
കണ്ടില്ലേ? ഈ ദൃശ്യത്തിന് സമാനമല്ലേ ആ കതക് തുറന്നു വരുന്ന ദൃശ്യം? നോക്കി അങ്ങോട്ട്. എത്ര മണിക്ക്? അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ഗുഡ് നൈറ്റ് പറഞ്ഞു പോവുകയാണ്. പുരുഷു, കുറച്ച് അരിയും പഞ്ചാരയും ഇവിടെ ചെലവാകും, ഒരു സംശയമില്ല. എന്നിരുന്നാലും നമ്മുടെ നാട്ടിൽ പകൽ സമയത്ത് തീർക്കാൻ പറ്റാത്ത പിണറായിസം അർദ്ധരാത്രി, അതായത് പന്ത്രണ്ട് മണി കഴിയണം. പന്ത്രണ്ട് മണി വരെ ഞങ്ങൾ മൈക്കിന് മുന്നിലും ക്യാമറ മുന്നിലേക്ക് അടിക്കുന്ന ഡയലോഗ് എന്ന് പറഞ്ഞാൽ അതിന് നമ്മളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. പി വി അൻവർ ഞങ്ങൾക്ക് ഒരു കോംപ്രമൈസും ഇല്ല. ഞങ്ങൾ ആവർത്തിച്ച് ഒരു വാചകം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആര് പറയുന്നത്? ഈ വ്യാജന്റെ ഗോഡ്ഫാദർ പറയുകയാണ്. ആ രണ്ട് വാചകത്തിൽ എല്ലാം ഉണ്ട്. ആ രണ്ട് വാചകം എന്താണ്? അതാണ് അർദ്ധരാത്രി സ്വന്തം അടിമയെ തന്നെ അവിടെ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലെ ബ്രെയിൻ ആരാണ്? കഴിഞ്ഞ ദിവസം, അതായത് ഇത് സംഭവിക്കുന്നതിന്റെ അന്ന് പകൽ വി ഡി സതീശനെതിരെ പരസ്യമായി പ്രതികരിച്ചൊരു വ്യക്തിയെ സ്വന്തം അടിമയെ അവിടെ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച്, പുരുഷ പോയതുപോലെ തന്നെ പിണറായിസം തീർക്കാൻ പോയി എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് അങ്ങോട്ട് വിശ്വാസമാകുന്നുണ്ടോ? ഒരു നീലപ്പെട്ടി വല്ലതും കയ്യിൽ ഉണ്ടായിരുന്നോ എന്ന് കൂടിയുള്ള സംശയമുണ്ട്. കാര്യം രാവിലെ പത്ത് പൈസ എന്റെ കയ്യിലില്ല, പക്ഷേ മത്സരിക്കാൻ അദ്ദേഹത്തിന്റെ കാശെത്തി. നേരത്തെ ഒരു ട്രോളി ബാഗ് നമ്മൾ കണ്ടതാണല്ലോ, അതേപോലെ എന്തെങ്കിലും ബാഗ് അവിടെ എത്തിയോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരണം. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല, കോൺഗ്രസ്സുകാരാണോ സതീശനെ കുറിച്ചൊരു താരകൻ നമ്മൾ കണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. പണ്ട് ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനം എന്താണ്? അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ അടിമകളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ശക്തമായി എതിർക്കുന്ന ഒരാൾ അല്ലെങ്കിൽ യു ഡി എഫ് പാളയത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നു, മാധ്യമങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ വെച്ചിരിക്കുന്ന ഒരു ഡിമാൻഡും അത് കണ്ടില്ലേ? അതാണ് ഹീറോയിസം. പക്ഷെ ആ ഡയലോഗ് എവിടെയേ ഉള്ളൂ? ക്യാമറ ഓഫ് ആകുന്നത് വരെയുള്ളൂ, സൂര്യൻ ഒന്ന് അസ്തമിക്കുന്നത് വരെയുള്ളൂ. ഇരുട്ട് വീണ് കഴിഞ്ഞാൽ ഡയലോഗൊന്നും ഇല്ല, നേരെ പോയി കാല് പിടിക്കാൻ പോവുകയാണ്. ആളറിയാത്ത രീതിയിൽ തലയിൽ മുണ്ടിട്ട് ഒതായിലെ വീട്ടിൽ ചെന്ന് കയറി പിണറായിസം തീർത്തിട്ടുണ്ടെങ്കിൽ എന്താണ് ആ നാൽപ്പത്തഞ്ച് മിനിറ്റ് നീണ്ടു നിന്ന പിണറായിസം എന്ന് നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് അറിയാൻ താല്പര്യമുണ്ട്. കാര്യം ഈ രാത്രി തീർക്കുന്ന പിണറായിസം എന്താണെന്ന് നമുക്ക് അറിയണ്ടേ? അങ്ങനെ ഒരു പിണറായിസത്തിന് വേണ്ടി ഇവർ ഇത്രയും സമയമെടുത്ത് എന്തിനാണെന്നൊക്കെ സ്വാഭാവികമായി ഈ നാടിന് സംശയമുണ്ടായാൽ കുറ്റം പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ പകൽ സമയത്തും അൻവർ ഇതുപോലെയുണ്ട്, എന്തേ ആ പിണറായിസം തീർക്കാൻ പകല് പറ്റത്തില്ലേ? രാത്രി മാത്രം അടച്ചിട്ട മുറി തീർക്കുന്ന പിണറായിസത്തെ കുറിച്ച് ഈ നാട്ടിൽ പല ചോദ്യങ്ങൾ ഉയരുമ്പോൾ വിശദീകരിക്കാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും യൂത്ത് വ്യാജനെ തന്നെ അതിൽ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ എക്സ്പേർട്ടാണ്.
അക്കാര്യങ്ങൾ ചെയ്യാൻ വിദഗ്ധം അല്ലെങ്കിൽ വൈദഗ്ധ്യമുണ്ടെന്ന് സതീശന് നല്ല ഉറപ്പുള്ളത് കൊണ്ടാണ് സ്വന്തം അടിമയെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത്. എന്തായാലും രാഷ്ട്രീയ പോരാട്ടത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ സ്വരാജ് വരട്ടെ, ആര് വന്നാലും പ്രശ്നമല്ല എന്ന് പറയുമ്പോൾ, ഞങ്ങൾക്കിവിടെ എല്ലാ സംവിധാനങ്ങളും ഉണ്ടെന്ന് പറയുമ്പോൾ രാത്രിയുടെ യാമങ്ങളിൽ എന്താണ് ചെയ്യുന്നത്? നേരത്തെ പാലക്കാട് മത്സരിച്ചപ്പോൾ S D P I Jamaat ഇസ്ലാമിയുടെ ഓഫീസുകൾ കയറി ഇറങ്ങി നിരങ്ങിയതുപോലെ പകൽ ക്യാമറകൾക്ക് മുന്നിൽ അടിക്കുന്ന വാചകങ്ങൾക്കപ്പുറം എത്ര വിലയില്ലാത്തവന്മാരാണ് കോൺഗ്രസ്സുകാരെന്നും പറയുന്ന വാക്കുകളിൽ ഒരംശം പോലും അതിനോട് നീതി പുലർത്താത്തവരാണെന്നും കാര്യം കാണാൻ ഏത് കഴുതയുടെ കാല് പിടിച്ച് പിണറായിസം തീർത്തു കൊടുക്കുന്ന രീതിയുണ്ടെന്നും ഈ ഒരൊറ്റ ഉദാഹരണത്തിൽ ബോധ്യപ്പെടുന്നില്ലേ? അല്ലാതെ ഒരു വ്യക്തി പന്ത്രണ്ട് മണിക്ക് ശേഷം അടച്ചിട്ട മുറിയിലിരുന്ന് ചർച്ച ചെയ്തത് എന്തെന്ന് ചോദിച്ചാൽ അതിൽ പലതരത്തിലുള്ള ഊഹാപോഹങ്ങൾ ഈ നാട്ടിലുണ്ടെന്നേ, അതിനെക്കുറിച്ച് സംസാരിക്കുമെന്നേ. പകൽ വെളിച്ചത്തിൽ പറയാൻ പറ്റാത്ത കാര്യം എന്താണ് ഇരുട്ട് വാക്കിൽ പോയി പറയേണ്ട കാര്യം? അതിനെക്കുറിച്ചൊക്കെ ചോദ്യം ഉണ്ടാകുമ്പോൾ ഞാൻ പിണറായിസം തീർക്കാൻ പോയെന്നൊക്കെ പറഞ്ഞാൽ അതിനെ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ സതീശനും പറ്റും, സുധാകരനും പറ്റും. പക്ഷേ ഈ നാട്ടിലെ മറ്റുള്ളവർക്ക് പറ്റില്ല. പക്ഷേ കോൺഗ്രസിന്റെ രാഷ്ട്രീയം എന്താണെന്നും ഒരു രാഷ്ട്രീയ പോരാട്ടത്തിൽ കോൺഗ്രസിന് എത്രമാത്രം ആത്മവിശ്വാസത്തോടു കൂടി അതിനെ നേരിടാൻ കഴിയുന്നുണ്ട് എന്നതിന്റെ ഉത്തരമാണ്. സ്വരാജ് വന്നപ്പോ അടപടലം വിറച്ചിട്ടുണ്ട്, പേടി ഉള്ളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങനെയും കാല് പിടിച്ച് ഒരുത്തനെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനും അനുനയിപ്പിക്കാനും സതീശൻ പറഞ്ഞു വിട്ടതാണ്. അത് അവർ തന്നെ വീഡിയോ എടുത്ത് പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. കാര്യം പകൽ പറഞ്ഞ വാചകങ്ങളെല്ലാം കേട്ടതാണ്. അർദ്ധരാത്രിയാകുമ്പോ പിണറായിസം മൂത്ത് നിന്നതുകൊണ്ട് അത് തീർത്തിട്ട് വരാമെന്നുള്ള നിലയിലേക്ക് ഞങ്ങൾ രണ്ട് പിണറായിസക്കാരാണ് എന്നുള്ള നിലയ്ക്ക് അവിടെ പോയി ആ പിണറായിസം പറഞ്ഞു തീർത്തതാണെന്നൊക്കെ പറയുമ്പോൾ അത് വിശ്വസിക്കാൻ തൽക്കാല സൗകര്യമില്ല. പക്ഷേ കോൺഗ്രസ് അണികൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, നിങ്ങളുടെ ഹീറോകൾ ഇതാണ്. പറയുന്ന വാക്കുകൾക്കപ്പുറം അത് നടപ്പാക്കാൻ ശേഷിയില്ലെന്നും അതിൽ ഡയലോഗ് അടിച്ച് ആടിത്തൂങ്ങുന്നതിനപ്പുറം അണ്ടർഗ്രൗണ്ടിൽ അല്ലെങ്കിൽ അന്തർധാരയിൽ ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇത് തന്നെയാണ് സംഘപരിവാറിനോടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് V D Satheesan R S S ശാഖയിൽ പോയി തൊഴുതു വണങ്ങി നിന്ന ദൃശ്യം പുറത്തു വരുമ്പോൾ എനിക്ക് ഓർമ്മയില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതൊക്കെയാണ് കോൺഗ്രസ്, ഇങ്ങനെയൊക്കെയാണ് ചില പിണറായിസങ്ങൾ ഇവർ തീർക്കുന്നത്. ആ പിണറായിസം എന്താണെന്നുള്ള സംശയത്തെക്കുറിച്ചൊക്കെ യൂത്ത് വ്യാജൻ വിശദീകരിക്കുന്ന കണ്ടപ്പോ അത് കേട്ടോണ്ട് നിന്ന മാപ്രകൾക്ക് മറുചോദ്യങ്ങളില്ലാത്തതും അതിനെ സംബന്ധിച്ച് കൃത്യമായി വായടപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ ശേഷിയില്ലാതെ പോയത് കേരളത്തിലെ മാധ്യമങ്ങളെ പർച്ചേസ് ചെയ്തതിന്റെ തെളിവ് കൂടിയാണെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും നിങ്ങളുടെ നാട്ടിൽ കൂടി ആലോചിക്കുക, പകൽ ഇങ്ങനത്തെ ഒരു സംഭവവികാസം നിങ്ങൾ കാണുകയാണ്. രണ്ടുപേർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ കലഹമാണ്. ആ കലഹത്തിന് ശേഷം ഇതിലൊരാൾ നിങ്ങൾ തന്നെ കാണുകയാണ്, അർദ്ധരാത്രി തലയിൽ മുണ്ടിട്ട് മറ്റൊരാളുടെ വീട്ടിൽ പോകുന്നു, അവിടെ കതകടച്ചിരുന്ന് സംസാരിക്കുന്നു, കുറെ കഴിയുമ്പം തിരിച്ചു പോകുന്നു. ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ എന്ത് കരുതും? ഊള അല്ലെ? ഉറപ്പായിട്ടും അല്ലേ? അത്രയേ ഉള്ളൂ. ആ ഊളത്തരമാണ് യൂത്ത് വ്യാജൻ കാട്ടിയിരിക്കുന്നതെന്നും എന്തുകൊണ്ടാണ് വ്യാജൻ എന്ന് വിളിക്കുന്നു എന്നതിന്റെ ഒരു ഉത്തരം കൂടിയായി മാറുകയാണ് ആ ദൃശ്യങ്ങളെന്ന് പറയേണ്ടി വരികയാണ്.